ഷാർജയിൽ ആത്മഹത്യ ചെയ്ത കേരളപുരത്തെ വിപഞ്ചികയുടെ കുഞ്ഞിന്റെ മൃതദേഹം സംസ്കരിക്കുന്നതിൽ അനിശ്ചിതത്വം തുടരുകയാണ്. വിപഞ്ചികയുടെ അമ്മയുടെ എതിർപ്പിനെ തുടർന്ന് ഇന്നലെ മൃതദേഹം സംസ്കരിക്കുന്നത് ഇന്ത്യൻ കോൺസുലേറ്റ് ഇടപെട്ട് തടഞ്ഞു. കോൺസുൽ ജനറലിനെ കണ്ട് വിപഞ്ചികയുടെ അമ്മയും സഹോദരനും ഇന്ന് പരാതി കൊടുക്കും. അരുൺ പാറാട്ട് ദുബൈയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. Arun, good morning. Arun, യഥാർത്ഥത്തിൽ ഈ അമ്മ ഷാർജയിൽ തുടരുകയാണല്ലോ, സഹോദരനും അവിടെ ഉണ്ടല്ലോ. യഥാർത്ഥത്തിൽ കുഞ്ഞിനെയും ഇന്ത്യയിൽ കൊണ്ടുവന്ന് സംസ്കരിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. എന്നാൽ നിതീഷ് എന്ന് പറഞ്ഞ ഭർത്താവ് അതിന് സമ്മതിക്കുന്നില്ല. അയാൾക്ക് പറയാനുള്ള ധാർമ്മികതയുണ്ടോ എന്നുള്ളത് മറ്റൊരു കാര്യം. പറയൂ.
Good morning. ഈ വിപഞ്ചികയുടെ മകളുടെയും മരണം നടന്നിട്ട് ഇപ്പോൾ ഒരാഴ്ച പിന്നിടുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു ഈ പ്രവാസികളെ അടക്കം ഞെട്ടിച്ച് ഈ ഒരു ദാരുണ സംഭവം ഇവിടെ നടന്നത്. സംഭവം നടന്നിപ്പോൾ ഒരാഴ്ച പിന്നിടുമ്പോഴും രണ്ട് മൃതദേഹങ്ങൾ ഇപ്പോഴും UAE തന്നെയാണ് ഉള്ളത്. നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിൽ അനിശ്ചിതത്വം ഇപ്പോഴും തുടരുകയാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ മകൾ വൈഭവിയുടെ മൃതദേഹം ഇവിടെ സംസ്കരിക്കണം എന്നുള്ള പിതാവിന്റെ ആവശ്യം തന്നെയാണ് ഈ ഒരു പ്രശ്നത്തെ കൂടുതൽ സങ്കീർണമാക്കിയത് എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് അനുവദിക്കരുത് എന്നും കുഞ്ഞിന്റെയും വിപഞ്ചികയുടെയും മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കണമെന്നുമാണ് വിപഞ്ചികയുടെ അമ്മ ആവശ്യപ്പെടുന്നത്. അമ്മ ഇന്നലെ ഈ ആവശ്യം ഉന്നയിച്ച് UAE എത്തുകയും ചെയ്തിട്ടുണ്ട്. കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പൂർത്തിയായിട്ടുണ്ട്. തുടർന്ന് ഇന്നലെ കുഞ്ഞിന്റെ മൃതദേഹം കോടതി വിധി പ്രകാരം പിതാവിന് കൈമാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം UAE നിയമപ്രകാരം അച്ഛനാണ് ഈ ഒരു കുഞ്ഞിന്റെ അവകാശം ഉണ്ടാവുക. തുടർന്ന് ഇന്നലെ വൈകിട്ട് കുഞ്ഞിനെ ഷാർജ പൊതു ശ്മശാനത്തിൽ സംസ്കരിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇതിനെതിരെ വിപഞ്ചികയുടെ കുടുംബം രംഗത്തെത്തുകയായിരുന്നു. ഹിന്ദു ആചാരപ്രകാരം മൃതദേഹം നാട്ടിൽ സംസ്കരിക്കണം എന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ഇതിപ്പോൾ വിപഞ്ചികയുടെ വീട്ടിലായാലും ഭർത്താവ് നിതീഷിന്റെ വീട്ടിലായാലും കുടുംബത്തിന് പ്രശ്നമില്ല എന്നാണ് അമ്മ ഇപ്പോൾ ഇന്നലെ അറിയിച്ചിട്ടുള്ളത്. തുടർന്ന് ഇന്നലെ വലിയ തോതിൽ നാടകീയമായ സംഭവങ്ങളായിരുന്നു ഷാർജയിലെ ഒരു ശ്മശാനത്തിൽ കണ്ടത്. ഒടുവിൽ കോൺസുലേറ്റ് ഇടപെട്ടാണ് ഈ ഒരു വിഷയം ഇപ്പോൾ താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുന്നത്. കുഞ്ഞിന്റെ മൃതദേഹമായി അച്ഛൻ ശ്മശാനത്തിൽ എത്തിയ ശേഷമാണ് ഇപ്പോൾ കോൺസുലേറ്റ് ഈ ഒരു വിഷയത്തിൽ ഇടപെടുകയും സംസ്കാരം തടയുകയും ചെയ്തത്. ഇതിൽ ഇന്നും ചർച്ചകൾ നടക്കും. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് വിപഞ്ചികയുടെ സഹോദരനും അമ്മയും കോൺസുൽ ജനറലെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സഹോദരൻ കാനഡയിൽ നിന്ന് ഇന്നലെ രാത്രി UAE എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഷാർജയിൽ ഭർത്താവിനെതിരെ പോലീസിൽ പരാതി നൽകാനും ഈ ഒരു കുടുംബം തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിപഞ്ചികയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇനി ലഭിക്കേണ്ടതുണ്ട്. ഇത് ഇന്നോ നാളെയോ ലഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ആഴ്ചയിൽ തന്നെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കാനാകുമെന്നാണ് കുടുംബം കരുതുന്നത്. SK.
Arun പാറാട്ടാണ് ദുബായിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്.